ഹലോ,
എന്താണ് നീ വന്ന് കണ്ട അന്നെ അങ്ങനെ ഇടും കേട്ടോ യൂട്യൂബിൽ ഞങ്ങള്.
ഇത് കണ്ടോ എന്റെ കുട്ടികളെ കണ്ടോ? ഇതാണ് മണി ആൻഡ് മണി, രണ്ട് മണികളാണ്. ഇതൊരു സ്റ്റോറി ആട്ടോ, ഇതൊരു സ്റ്റോറിക്കുള്ള കണ്ടന്റാ.
അതെ,
ഇവരെ കിട്ടിയ കഥ അത് പിന്നെ പറയാട്ടോ.
അതവിടെ കൊടുത്ത അതില് ജ്യൂസ് ഇല്ലേ? അതും അന്ന് അവിടെ കൊണ്ടൊക്കെ
ഇവരെ പിടിക്കാൻ പോയിട്ട് എനിക്ക് ഒരു ഫുൾ ഡോസ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നു, പേവിഷബാധേന്റെ.
ആണോ?
എത്ര ഇഞ്ചക്ഷൻ വെച്ചെന്നറിയോ ഞാന്? അർജ പുറത്ത് ഇഞ്ചക്ഷൻ. ഊതി മാറി. ഇന്ന് ഞങ്ങള് വേറൊരു കഥ പറയാനാ വന്നേക്കുന്നത്. ഇതാണ് നീതു ചേച്ചി. നീതു ചേച്ചി, നീതു ചേച്ചി എന്റെ കസിനാട്ടോ.
ഹായ്.
കസിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെല്ലിച്ചന്റെ മോളാണ്. ഇതാദു, ഹായ് പറടാ.
ഇതാ അത്
ഇത് വേദു. അപ്പോഴേ അപ്പൊ ഞങ്ങളിന്ന് ഇങ്ങനെ ഞാൻ അങ്ങനെ നീതേച്ചിന്റെ അടുത്ത് പറയായിരുന്നു, അയ്യോ ഒന്ന് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പൊ നീതേച്ചി പറഞ്ഞു, ചിക്കോ നമുക്ക് ആ ബൊമ്മേനെ കിട്ടിയ കഥ പറഞ്ഞു കൊടുക്കുന്നു.
ബൊമ്മയല്ല, ഗന്ധർവൻ.
ഞങ്ങൾക്ക് ഗന്ധർവനെ കിട്ടിയ കഥ പറഞ്ഞുതരാട്ടോ.
എക്സ്പെക്ടേഷൻ അതായിരുന്നു.
റിയാലിറ്റി വേറെ എന്നർത്ഥം.
അതെ,
അപ്പൊ അവിടെ ഭയങ്കര വണ്ടീന്റെ ശബ്ദത്തിന് ഡിസ്റ്റർബൻസ്. അപ്പൊ നമ്മൾ നമ്മുടെ ഏരിയ മാറ്റി. അപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് നമ്മളുടെ ഗന്ധർവ പാവയുടെ കഥ. ഞങ്ങൾ വളരെ ചെറുതായിരിക്കുന്ന സമയം, ഞങ്ങൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സാണ്. അപ്പോൾ എത്രാം ക്ലാസ് ആയിരിക്കും? ഒരു 10ാം ക്ലാസ്.
ഞാൻ അന്ന് ഞാൻ കോഴിക്കോടാണെന്ന് തോന്നുന്നു.
ഞാൻ 10ാം ക്ലാസ്, പ്ലസ് ടു.
അല്ല, ഞാൻ പത്തിലൊക്കെയാണെന്ന് തോന്നുന്നു.
ആ ആ
ആ ഒരു ഏജാണ് തോന്നുന്നില്ല. എന്തായാലും ഞാൻ കോഴിക്കോടാണ്. കാരണം ഇവക്ക് ആ ഗന്ധർവനെ കിട്ടിയിട്ട് പിന്നെ അതെന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇവള് കഥ പറയുന്നത്.
ആ ആ അപ്പൊ ഇങ്ങനെ ഓക്കെ, ഗന്ധർവനെ കിട്ടിയ കഥ പറയാട്ടോ. അപ്പോ ഞാനൊരു 8ലൊക്കെ പഠിക്കുന്ന ഒരു സമയം, ഞങ്ങളിവിടെ ഇപ്പൊ ചാലിയാർപ്പുഴയല്ലേ, ആ ചാലിയാർപ്പുഴയുടെ ആ ഭാഗത്ത് നമ്മൾ സ്ഥിരം പോകുന്നൊരു ഏരിയ ആണ് കേട്ടോ. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോവാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവിടെ പോയി വൈകുന്നേരം പോകുന്ന സമയത്ത്
ചാച്ചൻ്റെ കൂടെ നമ്മൾ പോയതല്ലേ?
അന്ന് ഞങ്ങൾ ചാച്ചയുടെ കൂടെ, അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ കൂട്ടത്തിലാട്ടോ അവിടേക്ക് പോയത്. അപ്പൊ അവിടെ പോയ സമയത്ത് നമുക്ക് പുഴയിൽ നിന്നിട്ട് ഒരു മരത്തിന്റെ പാവേനെ കിട്ടി. ശരിക്കും ഞാൻ ഗന്ധർവനിലൊക്കെ കാണുന്ന പാവല്ലേ അതുപോലെ, പക്ഷെ വ്യത്യാസം ഉണ്ടായിരുന്നു. മൊട്ട തല, വയറിന്റെ നെഞ്ചിന്റെ ഭാഗത്ത് ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു ഹോള്, പിന്നെ തലേന്റെ ഭാഗത്ത് ഒരു കുറ്റി തറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഒഴുകി വന്നിട്ട് കിട്ടിയതാ.
ആ, ഒഴുകി വന്ന ഒരു പാവ. എന്നിട്ട് ഇത് കിട്ടിയപ്പോഴേക്ക് സന്തോഷായിട്ടോ.
എനിക്ക് തോന്നുന്നു നമ്മളെ കൂടെ ചാച്ച മാത്രമേ ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടികളെല്ലാരും കൂടിയാണ് പോയത് തോന്നുന്നു.
ആ,
വേറെ ആരും ഇല്ല, വലിയ ആൾക്കാരും കൂടെ അല്ല, ആരും കണ്ടിട്ടുമില്ല.
ഇല്ല, ചാച്ച നമ്മള് കുട്ടികളും.
ഉം.
എന്നിട്ട് ഈ സാധനത്തിന് കിട്ടിയ പാടെ ഞാനെടുത്ത് ആ അടിപൊളി ഈ ഒരു പാവേനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. അതിൽ ഉടനെ ചാച്ച പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അതിനെ അവിടെ തന്നെ ഇട്ടേക്ക്, അതിനെ കൊണ്ടുപോകൊന്നും വേണ്ട പറഞ്ഞു. അപ്പൊ ഇക്ക് അതിനങ്ങോട്ട് ഉപേക്ഷിച്ച് വരാൻ ഒട്ടും ഇഷ്ടം തോന്നിയില്ല. കാരണം നല്ല മരത്തിന്റെ നല്ല ഭംഗിയുള്ളൊരു പാവയായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, നീളത്തിലുള്ള നിറച്ച് കല്ലുകളാട്ടോ, ഒരു കല്ലെടുത്തിട്ട് ഒറ്റ ഏറ് എറിയുന്ന പോലെ കാണിച്ചു. എന്നിട്ട് ഈ പാവ എന്ന് പറയുമ്പോ ഏകദേശം ഇത്ര വലിപ്പമൊക്കെ ഉണ്ട്. ആ പാവേനെ ഡ്രസ്സിന്റെ ഉള്ളിൽ ചുരുട്ടി പിടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നു.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയുള്ളായിരുന്നു.
ആ, ഈ സാധനം
ബാക്കി എല്ലാവരും അത് കളഞ്ഞു എന്നുള്ളതെല്ലാം നിന്നത്.
ആ ഞങ്ങൾ ഇവിടെ ആദ്യം കൊണ്ടുവന്നത് നീതേച്ചീന്റെ വീട്ടിലേക്കാ കൊണ്ടു ചെന്നത് കേട്ടോ.
നേരെ വന്ന് അമ്മേനെ
ആദ്യം, അതായത് നീതേച്ചീന്റെ അമ്മേനെ ഞങ്ങള് ഇന്നമ്മ എന്നാട്ടോ വിളിക്കുക. അപ്പൊ കേറി വന്ന പാടെ വീട്ടിക്ക് അകത്തേക്ക് ഈ സാധനത്തിനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു.
കേറി വന്ന പാടെ ഈ സാധനം ഉണ്ട്.
അപ്പേക്ക് ഇന്നമ്മ ആയോ ഇതിന് എന്തിനാണ് ഇതിനെ അകത്തേക്കൊന്ന് ബാധ ഒഴിപ്പിച്ച സാധനാണ്.
അമ്മ ശരാ ആരോ ബാധ ഒഴിപ്പിച്ച സാധനമായിരിക്കുന്നൊക്കെ തന്നെ കൊണ്ടേ കളയ ചിക്കു എന്നൊക്കെ പറഞ്ഞ് ചീത്തറിഞ്ഞു ഓടിച്ച്.
അതെ,
അന്ന് കണ്ട വഴി ഓടിയതാ ചിക്കു. അതാ ഞാൻ ലാസ്റ്റ് കണ്ട സീന്.
എന്നെ ഓടിച്ചു വിട്ടത് കൊണ്ടോയിക്കോ, വീട്ടിന്റെ അകത്തേക്കൊന്നും ഇത് കൊണ്ട് കയറാൻ പാടില്ല പറഞ്ഞു. അങ്ങനെ ഞാൻ അതിനെയും കൊണ്ടിറങ്ങിട്ടോ. പിന്നെ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയി. എന്റെ വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ കാണിച്ചപ്പോഴും അമ്മ പറഞ്ഞു ഇതൊന്നും വേണ്ട കേട്ടോ, ഇത് കൊണ്ട് കളഞ്ഞു, ഇത് കൊണ്ട് കളഞ്ഞേക്കുന്ന്. പിന്നെ എന്റെ അച്ഛൻ ഇതിലൊന്നും ഒരു വിശ്വാസം അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത കാരണം അത് കാരണം തന്നെ എനിക്കും അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ല, പേടിക്കണമെങ്കിലും കുറച്ച് ബോധമൊക്കെ വേണ്ട, എനിക്ക് അങ്ങനത്തെ ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനതിനെ കുറേ കാലം സ്കൂൾ ബാഗിലൊക്കെ ഇട്ടു. എന്നിട്ട് സ്കൂൾ ബാഗിലിട്ടിട്ട് ഞാൻ അതിനെ സ്കൂളിലൊക്കെ കൊണ്ടുപോകും, കുറേ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു. പിന്നെ ഞാനിങ്ങനെ വിചാരിക്കും ഒരു പ്രേതൊക്കെ നമ്മൾക്ക് സ്വന്തമായിട്ട് ഒരു പ്രേതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു.
അതെ, ഇത് കിട്ടിയ സമയത്ത് ഗന്ധർവൻ സിനിമയിലെ ആ സീനൊക്കെ ഓർത്ത്. സീനല്ല തന്നെ.
പിന്നെന്താ പറഞ്ഞ
ഒരു ഗന്ധർവൻ വരും എന്നുള്ള രീതിയിലായിരുന്നു. അത് കട്ട് ചെയ്തിട്ട്
എന്നിട്ടേ അല്ല നമുക്ക് അങ്ങനെ എന്താണെങ്കിലും കുറെ കാലം ഞാൻ ബാഗിന്റെ ഉള്ളിലൊക്കെ കൊണ്ടുനടന്നു ഗന്ധർവൻ പാവ. എവിടെ ഒരു തേങ്ങയില്ല. ലാസ്റ്റ് ഞാൻ അതിനെ വീട്ടിൽ വെക്കുന്ന എന്നും സ്കൂൾ ബാഗിന്റെ ഉള്ളിൽ ഈ പാവയും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ലാസ്റ്റ് ഞാൻ അതിനെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലൊരു ഇടവഴിയാ, അതിലൊരു പെരിച്ചായി ഓട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെ സൂക്ഷിച്ച മടയിൽ എടുത്തു വെച്ചു. അടുത്ത ദിവസം മുതൽ ആ പാവേനെ കാണാനില്ല, അത് മിസ്സിംഗ് ആയി, അപ്രത്യക്ഷമായി പോയി പാവ. ആ സീരിയസ് ആയിട്ടും പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ആണ്.
ചിലപ്പോ ആ ഇടവഴിയിലുള്ള ആ വീട്ടിലത്തെ ആൾക്കാർക്ക് ചിലപ്പോ കിട്ടിയിട്ട് അവര് വല്ല കൂടോത്രം ചെയ്തതാന്നൊക്കെ കരുതിയിട്ട് ചിലപ്പോ എടുത്തു കളഞ്ഞതൊക്കെ ആവാം, എന്തോ.
ആരോ കൂടൊക്കെ വിചാരിച്ചിട്ടോ.
പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഗന്ധർവ പാവയുടെ കഥ.
ഇത്രയല്ലേ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ? എന്നാ ഓക്കെ, ശരി, എന്നാ ബൈ, ടാറ്റാ. പിന്നെ ഈ വീഡിയോ എടുത്തതിന് ശേഷം നോക്കിയപ്പോഴാണ് ഞാൻ കാണുന്നത് എൻ്റെ കവിളത്തൊരു കൊതുകിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങളിവിടെ ജന്തുക്കളെ ഉപദ്രവിക്കാറേ ഇല്ല, കൊതുക് വരെ കടിച്ചാൽ ചോര കുടിച്ചിട്ട് പോകുന്നവരെ ഞങ്ങളൊന്നും ചെയ്യില്ല എന്ന്. ആ സംഭവമാണ് കേട്ടോ ഞാനവിടെ പ്രൂവ് ചെയ്തേക്കുന്നത്.